ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ വീണ്ടും എത്തിയിരിക്കുകയാണ് നമ്മുടെ ക്യാമറയിൽ. വീണ്ടും യൂട്യൂബ് ചാനൽ ചെയ്യാൻ പോകുന്നു. നിങ്ങൾ എല്ലാം സ്റ്റാർട്ട് ആയിക്കോ. ഞാനിപ്പോൾ ഉടുപ്പ് ഊരിയേക്കുവാ. നിങ്ങൾ പറഞ്ഞു ഞാൻ ഉടുപ്പ് നിൽക്കുന്ന ഊരിയേക്കുവാ. അത് നിങ്ങൾക്ക് അയച്ചു തരാത്തോണ്ടാ. ആ, നിങ്ങൾക്ക് ജസ്റ്റ് മിസ്സിൽ പറയേണ്ടത്, എന്നോട് ഇവിടെ അടിമറമ്മൻ വരുക. അവർ വന്നു കഴിഞ്ഞാൽ നമുക്കെന്തോ ചെയ്യണം? ഉം? ആ, ഫോട്ടോ എടുക്കണ്ട, ഭയങ്കര പ്രാങ്കുവാ. അല്ല പറഞ്ഞ, അയ്യോ, നിങ്ങൾ ചിരിക്കണ്ട. നമ്മൾ വീണ്ടും സെക്കൻഡ് ബസ് എടുത്തല്ലേ, അത് നമ്മൾ ഇങ്ങനെ ഹായ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോവും. ഓക്കെ, തുടങ്ങാം. Okay, JK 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 JK. Okay, ആ ശരി.